രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് രാജാവിനെടുത്ത് ബോംബൊന്നും അല്ലല്ലോ എന്റെ പേരിലിനി ഞാൻ പ്രതിഷേധാർത്ഥന വന്നേല്ല എന്റെ പേരിലിനി എറിയാൻ വേണ്ടി വെച്ചേക്കണം ഏവീത അമ്മച്ചി ഇവിടെ നിന്ന് നാരങ്ങ കമ്പിയെല്ലാം മാറ്റാ ഇന്ന് രായവരാണ് കമ്പി ആയുധങ്ങളും ഒരു കാര്യം കാണാനല്ലേ ഇതൊക്കെ മറ്റാണ് അമ്മച്ചി ഈ ഇത് എന്താണ് എറിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് ആര് ഇന്ത്യ വരുമ്പോ എന്റെ രാജാഞ്ഞാലും കേസ് ആർക്കാണ് വാദവുമ്പാണ് കറിപ്പിട്ട അറസ്റ്റ് ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ മാറ്റി പോയിട്ട് എടുത്ത് അത് മൊത്തം ും ആരെങ്കിലും വണ്ടിയിലൊക്കെ എറിഞ്ഞു അയ്യോ പ്രതിഷേധമല്ല എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ് എന്റെ രാജാവിന്റെ മനസ്സ് വിഷിപ്പിക്കാൻ പാടില്ല അതുകൊണ്ടാണ് അയ്യോ ും സന്തോഷത്ത് ചെയ്യുവല്ല ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ് ജയിലിലോട്ട് പോകാനിപ്പം എന്റെ കറപ്പ് കണ്ടു കഴിഞ്ഞ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് ഇതിനു അപ്പൊ ഇതിന് മുമ്പൊരു കറപ്പ് ഷട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ് ഇതിനകത്ത് ഒരു മനുഷ്യൻ നമ്മുടെ രാജാവിനിക്കാനുള്ള കസേരയാണ് അത് അശുദ്ധമാക്കരുത് കസേര കൂട്ടേട്ട് കൈ എത്താത്ത ദൂരത്തേക്ക് മാറി നിന്നാ ചേട്ടാ കൊള്ളാം അപ്പൊ രാജാവിനെ കൂട്ടി പ്രത്യേകം വരുത്തിയാണ് പെയിൻ അടിച്ചതിന് ശേഷം എന്റെ കൈയുടെ സ്പർശം മാത്രമേ ഏറ്റിട്ടുള്ളൂ ഈ കസേരയിൽ ഈ രാജാവ് ഒരു പക്ഷേ നമ്മുടെ ഈ വാർഡിൽ ഇറങ്ങിക്കഴിഞ്ഞാല് അപ്പം രാജാവിന് ഇരിക്കാൻ എല്ലാ കസേരയിലൊന്നും ഇരിക്കണമെന്നില്ല അവർക്ക് ഇഷ്ടപ്പെട്ട കസേരയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേരയാണ് അമേരിക്കയിൽ പോയപ്പോൾ പോലും ഇരുന്ന ആ കസേരയാണ് ഇവിടെ ഞാൻ ഇരിക്കാൻ പറ്റും ഫോൺ വരെ അയ്യോ തീർച്ചയായിട്ടും ഫോൺ ഞാൻ കറപ്പായിരുന്നു ഞാനിവര് പറയത്തില്ലേ ഫോണാണെങ്കിൽ വീശി കാണിച്ചു കറുപ്പ് വീശി കാണിച്ചു എന്ന് പറഞ്ഞാൽ ഇവർ കേസെടുക്കാൻ സാധ്യത അതുകൊണ്ടാണ് ഇന്നത്തേക്ക് ഫോണും കറുപ്പാക്കിയിരിക്കുന്നത് അല്ല സോറി അതെ വെളുപ്പ് വെളുപ്പാക്കിയിരിക്കുന്നത് കറുപ്പ് മാറ്റിയിരിക്കാണ് നമ്മൾ കണ്ടില്ല ഇതൊക്കെ പ്രതിഷേധം ചെയ്യുന്നത് എന്തിനാണ് നമ്മുടെ രാജാവ് രാജാവ് എത്രയോ ദുഷ്ടനോ കള്ളനോ കൊള്ളക്കാരനാവട്ടെ രാജാവ് രാജാവാണ് നമ്മൾ അടിമകളാണ് പ്രജകള് അപ്പം നമ്മള് മുമ്പിട്ട് നിന്നേ പറ്റൂ അപ്പം രാജാവിനെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല രാജാവിന്റെ മനസ്സ് ഒരു എന്റെ ഒരു മുടിനാരു കാരണം എന്റെ രാജാവിന്റെ മനസ്സ് വിഷമിപ്പിക്ക വിഷമിക്കരുത് അതുകൊണ്ടാണ് ഈ വെളുത്ത കളറ് അടിച്ച് ഈ ത്യാഗം സഹിക്കുന്നത് പ്രതിഷേധമല്ല ഇതൊരു ത്യാഗം സഹിച്ചുകൊണ്ട് നിൽക്കുകയാണ് എൻ്റെ പൊന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ സി എം ഇതുവഴി പോയി കഴിഞ്ഞാൽ രാജാവ് പോയാൽ ഞാൻ ഈ കസേരയുടെ പത്തടി ദൂരം മാറി നിന്ന് തൊഴുതുകൊണ്ടിരിക്കത്തേ ഉള്ളൂ ഞാൻ ഒരു കാരണവശാലും അങ്ങനെ ആ എൻ്റെ രാജാവിൻ്റെ ദേഹത്തെ എൻ്റെ ദൃഷ്ടി പതിപ്പിക്കത്തില്ല ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണോ വേണ്ടത് ഞാൻ ഇവിടുത്തെ ഈ വാദത്തിന്റെ ജനപ്രതിയാണ് മുഖ്യമന്ത്രിക്ക് ഇഷ്ടമല്ല സാറേ ഇത് നോക്കുന്നതാണ് എന്റെ ഈ മൊബൈൽ പോലും കറുത്ത മൊബൈൽ പോലും ഞാൻ വെളുപ്പാക്കും അടുത്ത കുണ്ടി പോലും ഞാൻ വെളുപ്പിച്ചാണ് എന്താണ് അത് പറ്റത്തില്ല വേറെ പറ്റത്തില്ല സാർ അത് എന്റെ മുഖ്യമാന്റെ രാജാവിന് വേണ്ടിയിട്ടിരിക്കുന്ന കസേരയാണ് ായവനെ ഇരിക്കും ഞാൻ സാറെ എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട് എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറപ്പായിട്ട് ഞാൻ അത് രായാമനെ നോക്കത്തില്ല ആകർഷിക്കാനല്ല സാർ ജനശ്രോത്തെ ആകർഷിക്കാനല്ല എന്റെ രായാന്റെ മനസ്സ് സോറി സാറേ എന്തോ അടിച്ചു കൊല്ലോ സാറേ ഇവിടെ ജനപ്രതിക്ക് ജീവിക്കാൻ പറ്റത്തില്ലേക്ക് വരത്തില്ല സാർ വരത്തില്ല வரத்தில் சார் விரத்தில இல்ல இல்ல சார் விரத்தி இல்ல ഞാൻ പറഞ്ഞില്ല സാർ പറഞ്ഞില്ലേ ഞാൻ അങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല എഴുതത്തില്ല സാർ ഞാൻ ഇവിടുന്ന് വരുന്നില്ല അങ്ങനെയാണ് ഞാൻ വെള്ള അടിക്കേണ്ട കാര്യമില്ലായിരുന്നത് ഞാൻ ഇവിടെ എന്റെ വാർഡിൽ എന്റെ വാർഡില്ലയോ ഏതാ ഞാനിവിടെയല്ല സാർ ഇരിക്കുന്നത് ഞാനിവിടെ നിൽക്കും ഇല്ല സാറില്ല അതേപോലെ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യാണ് വേണ്ടത് ാണ് അതുപോലെ തന്നെയാണ് സാർ അതുപോലെ തന്നെയാണ് ഞാനും ഒരു ജനപ്രതിനിധിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോവാന്ന് വെച്ചു കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത് പിന്നെ എന്റെ ശരീരത്തെ കറപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചലടിച്ചിരിക്കുന്നത് നമസ്കാരം നവകേരള സദസ്സിനെത്തുന്ന മുഖ്യമന്ത്രിയെയും പരിവാരങ്ങളെയും കരങ്കോടി കാണിച്ച് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ ഇടതുപക്ഷ പ്രവർത്തകർ തല്ലിച്ചതയ്ക്കുന്നത് വൻ വിവാദമാകുന്നതിനിടെ ബി ജെ പി വാർഡ് മെമ്പർ നടത്തിയ വ്യത്യസ്തമായ പ്രതിഷേധമാണ് നിങ്ങളിപ്പോൾ കണ്ടത് പത്തനാപുരം തലവൂർ ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി വാർഡ് മെമ്പർ സി രഞ്ജിത്താണ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കടന്നുപോകുന്ന വഴിയിൽ ശരീരമാസകലം വെള്ളച്ചായം പൂശിയെത്തിയത് തന്റെ വാർഡിലുണ്ടാകുന്ന തുടർച്ചയായ വൈദ്യുതി തടസ്സം മൂലം വൈദ്യുത ബിൽ നാണയങ്ങളായി കൊണ്ടുവന്നടച്ച് പ്രതിഷേധം നടത്തി ജനശ്രദ്ധ നേടിയതും ഇദ്ദേഹം തന്നെയാണ് താൻ കറുപ്പ് നിറമാണെന്നും രാജാവേടുന്നള്ളുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് കറുപ്പ് നിറത്തെ വെള്ളപൂശി മറച്ചതെന്നുമാണ് രഞ്ജിത്ത് പരിഹാസരൂപേണെ പറഞ്ഞത് നവകേരള യാത്രാ സംഘം എത്തുന്ന കൊട്ടാരക്കര കിഴക്കേത്തെരുവ് പാതയിലെ തലവൂർ രണ്ടാലം മൂട് ജംഗ്ഷനിൽ രാവിലെ വെള്ളച്ചായം പൂശി ഇരുമ്പു കസേരയുമായി നിലയുറപ്പിച്ച രഞ്ജിത്തിനെ കുന്നിക്കോട് പോലീസ് കസ്റ്റഡിയിലെടുത്തു തുടർന്ന് നവകേരള സംഘം എത്തുന്നതിന് മുൻപ് രഞ്ജിത്തിനെ പോലീസ് കരുതൽ കസ്റ്റഡിയിലേക്ക് മാറ്റി ശേഷമാണ് നവകേരള യാത്രാ സംഘം ഇതുവഴി കടന്നുപോയത് വേറിട്ട ഒറ്റയാൾ സമരങ്ങൾ നടത്തുന്ന രഞ്ജിത്ത് മുൻ സൈനികനും ചിത്രകാരനുമാണ് വെബ് ഡെസ്ക് ആർ പി ടി വി